നമ്മൾ ഗൾഫിലൊക്കെ എന്ത് ചൂടല്ലേ, നാട്ടിലാണെങ്കിൽ ഭയങ്കരமான മഴയും. ചൂടിനെയും തണുപ്പിനെയും നമ്മൾക്കൊന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു അടിപൊളി തണുത്ത സ്വീറ്റായാലോ, നല്ല അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്. നല്ല അടിപൊളി റെസിപ്പിയാണ് ഇതിൻ്റെ, സിമ്പിൾ റെസിപ്പിയും ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. എൻ്റെ സ്വന്തം റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ കയ്യിലുള്ള ഒരു പുഡിംഗ് ട്രേ എടുക്കുക. അതിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾക്ക് ബ്രെഡിൻ്റെ സ്ലൈസസ് സ്ലൈസസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. ശേഷം ഒരു കപ്പ് പാല് ചൂടാക്കിയിട്ടുണ്ടായിന്. അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം പീനട്ട് ബട്ടറല്ലേ അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ബ്രെഡിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പീനട്ട് ബട്ടർ മിക്സ് നമ്മളെ ബ്രെഡിൽ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം തന്നെ ഭയങ്കര ടേസ്റ്റായിരിക്കും, ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രെഡിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്തതൊരു ഒന്നര കപ്പ് മിൽക്കിൽ പാലിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുത്തതാണ്. അത് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ലെയറായിട്ട് കസ്റ്റാർഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് മാംഗോ ആണ്. നല്ല പഴുത്ത മാമ്പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ നെക്സ്റ്റ് അടുത്ത ലെയർ അതാണ് മാംഗോ ആണ് ഇട്ട് കൊടുക്കുന്നുണ്ടായത്. പിന്നെ നമ്മൾക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മാംഗോ ഐസ്ക്രീമും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാംഗോ ഐസ്ക്രീമിന് വേണമെന്നില്ല, വാനില ഐസ്ക്രീം ആയാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ കുറച്ച് പിസ്താച്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ എൻ്റെ ഐഡിയയിലൊന്നും ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ഒരു പരീക്ഷണമായിരുന്നു. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു, ഒരു അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങിനായിരുന്നു. പാത്രം കാലിയായ പുഡിങ് അവിടെ വെച്ച് കൊടുത്തിന് കാലിയായ വഴി കണ്ടിട്ടില്ല കേട്ടോ. ഇക്കാവും മക്കളൊക്കെ നന്നായിട്ട് അടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ കാണും കേട്ടോ. ഒരുപാട് അടിപൊളി വീഡിയോസൊക്കെ റെസിപ്പീസൊക്കെ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടല്ലേ നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്ന ഒരു മോട്ടിവേഷൻ തന്നെ. അതാണ് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബായ്.